ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കുഞ്ഞു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അത് മറ്റൊന്നുമല്ല, കുറേ ആളുകൾ നമുക്ക് മെസ്സേജായിട്ട് അയക്കുന്നുണ്ട്, ഗുരുവായൂരിൽ ശയന പ്രദക്ഷിണം, അട അടിപ്രദക്ഷിണം ഇതൊക്കെ ചെയ്യുന്നതിന് ദേവസ്വത്തിൽ നമ്മളെന്തെങ്കിലും പൈസ അടയ്ക്കേണ്ടതായിട്ടുണ്ടോ, ഷീട്ടാക്കേണ്ടതായിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് പല ആളുകളും ചോദിക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. നിങ്ങൾ സ്വമേധയാ നിങ്ങളുടെ ശരീരം കൊണ്ട് ചെയ്യുന്നൊരു വഴിപാടാണത്. അതിനെ നിങ്ങൾ തീർത്ഥക്കുളത്തിൽ കുളിച്ച് ശുദ്ധിയാവുക, എന്നിട്ട് അടിപ്രദക്ഷിണവും ശയനപ്രദക്ഷിണവും ചെയ്യാവുന്നതാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും പറ്റും കേട്ടോ. ഹരേ കൃഷ്ണ.